നിരോധിത മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളായ എം ഡി എം എയും കഞ്ചാവും വിൽപ്പന നടത്തുന്നതിനിടെ കാവഞ്ചേരി സ്വദേശി tirur പോലീസിന്റെ പിടിയിലായി. ഒരു ഗ്രാം എം ഡി എം എയും നാനൂറ്റി അൻപത് ഗ്രാം കഞ്ചാവുമായി അറോട്ടിൽ നൌഫലിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
നിരോധിത മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളായ എം ഡി എം എയും കഞ്ചാവും വിൽപ്പന നടത്തുന്നതിനിടെ കാവഞ്ചേരി സ്വദേശി കൈപ്പാടത്ത് ആറോട്ടിൽ നൌഫലിനെ tirur പോലീസ് അറസ്റ്റ് ചെയ്തു. മംഗലം കാവഞ്ചേരി ഭാഗത്ത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾക്ക് വിൽപ്പന നടത്താൻ ശ്രമിക്കവെയാണ് ഒരു ഗ്രാം എം ഡി എം എയും നാനൂറ്റി അൻപത് ഗ്രാം കഞ്ചാവുമായി ഇയാൾ പോലീസിന്റെ പിടിയിലായത്. മുൻപും മയക്കുമരുന്ന് കടത്തുകേസിൽ പ്രതി പിടിയിലായിട്ടുണ്ട്. tirur ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നിർദ്ദേശപ്രകാരം inspector K J Jinesh, S I Sujith R P, C P ഒമാരായ ഉണ്ണിക്കുട്ടൻ, അരുൺ, ഉദയൻ, ധനീഷ് കുമാർ, സനീഷ്, വിവേക് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. tirur കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Tirur.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.